ഒരു നിമിഷം കൊണ്ട് ഒരാളെ മറന്നു പോകുന്നവരുണ്ട്. ജീവിതകാലം മൊത്തമാണെങ്കിൽ ഒരാളെ മാത്രം ഓർത്ത് ജീവിക്കുന്നവരുമുണ്ട്. എത്ര ദൂരെയായിരുന്നാലും ഒരാളുടെ മനസ്സ് വായിക്കുന്നവരുണ്ട്. എപ്പോഴും ഒപ്പം ഇരുന്നാൽ പോലും മനസ്സറിയാതെ പോകുന്നവരുമുണ്ട്. ഏറ്റവും അടുത്തിരുന്നാലും അകലെയാകുന്നവരുണ്ട്. എത്ര അകലെയായാലും എപ്പോഴും അടുത്തായിരിക്കുന്നവരുമുണ്ട്. സ്നേഹിക്കുന്നവരെ കാണാതെ പോകുന്നവരുണ്ട്. കിട്ടാത്ത സ്നേഹത്തിന് പിന്നാലെ അലയുന്നവരുമുണ്ട്. പറയാതെ തന്നെ കാര്യങ്ങൾ അറിയുന്നവരുണ്ട്. എത്ര പറഞ്ഞാലും ഒന്നും മനസ്സിലാകാത്തവരുണ്ട്. എത്ര തിരക്കിനിടയിൽ ഒരാൾക്ക് വേണ്ടി സമയം മാറ്റി വെക്കുന്നവരുണ്ട്. തിരക്ക് പറഞ്ഞപ്പോഴും മാറ്റി നിർത്തുന്നവരുമുണ്ട്. മൗനം കൊണ്ട് സ്നേഹത്തിന്റെ കൊടുമുടി തീർക്കുന്നവരും മൗനം കൊണ്ട് അകലത്തിന്റെ പടുകുഴികൾ തീർക്കുന്നവരുമുണ്ട്. സ്നേഹത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നവരും സ്നേഹത്തിൽ സമാധാനം കണ്ടെത്തുന്നവരുമുണ്ട്. സ്നേഹിച്ച് കൊല്ലുന്നവരും സ്നേഹത്തിന്റെ പേരിൽ കൊല്ലുന്നവരുമുണ്ട്. ഈ മനുഷ്യനോളം നിഗൂഢമായ മറ്റൊന്നും ഈ ഭൂമിയിൽ കാണാൻ.